ഇവിടെ ഗംഗ എതിരേറ്റത് തിളങ്ങുന്ന ചമയങ്ങളും കടുത്ത ചായക്കൂട്ടുകളുമുള്ള പഴങ്കഥകളും അന്ധവിശ്വാസങ്ങളുമായിരുന്നു.
നമസ്കാരം. ഇന്നത്തെ വിഷയം ജബ്രി ഗോംബയെ കുറിച്ചാണ്. അതിലുപരി jasmine jafer എന്ന് പറയുന്ന മത്സരാർത്ഥിയെ കുറിച്ചാണ്. എന്തുകൊണ്ട് ജാസ്മിൻ സ്വന്തം വാപ്പ പോലും വന്ന് പറഞ്ഞിട്ട് പോലും അതിൽ നിന്ന് പിന്മാറുന്നില്ല? ഇപ്പം കാണിക്കുന്ന ചേഷ്ടകളിൽ നിന്ന് അല്ലെങ്കിൽ ഗബ്രിയുമായിട്ടുള്ള അടുപ്പം ഉപേക്ഷിക്കുവാനോ അതിൽ നിന്ന് പിന്മാറുവാനോ ആർക്ക് ആർക്ക് കഴിയുന്നില്ല? ഈ പറയുന്ന ജാസ്മിന് കഴിയുന്നില്ല. വൈൽഡ് കാർഡുകൾ കയറി വന്ന് പറയുന്നു, ലാലെ ലാലേട്ടൻ ഹിന്റ് കൊടുക്കുന്നു, എല്ലാവരും വന്ന് താങ്കൾ ഇത്രയും നെഗറ്റീവാണ് പുറത്ത്, താങ്കൾ കാണിക്കുന്ന സംഭവങ്ങളെല്ലാം നെഗറ്റീവാണ്, അവിടെ താങ്കൾ മൊത്തം നാറിയിരിക്കുകയാണ് എന്ന് ജാസ്മിനോട് എല്ലാവരും പറഞ്ഞു കൊടുത്തിട്ട് പോലും, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് പോലും ജാസ്മിൻ എന്ത് ചെയ്യുന്നു? വീണ്ടും ഗബ്രിയോട് തന്നെ അടുക്കുന്നുണ്ട്. ഗബ്രിയോട് മാറി നിൽക്കാനോ ഗബ്രിയെ വെറുക്കാനോ ഗബ്രിയെ തള്ളിപ്പറയാനോ ജാസ്മിന് കഴിയുന്നില്ല. എന്തുകൊണ്ട്? ഏ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണിത്. ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണമെങ്കിൽ ആദ്യം ഈ ഈ പറയുന്ന jasmine jafer എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ബേസിക് നേച്ചറിനെ കുറിച്ച് സംസാരിക്കണം. അതിന് അവളുടെ ഈ ബിഗ് ബോസിന് പുറത്തുള്ള ജാസ്മിനെ കുറിച്ച് സംസാരിക്കണം. ബിഗ് ബോസിലെ പുറത്തുള്ള ജാസ്മിനെ ഞാൻ അറിഞ്ഞിടത്തോളം വളരെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്നൊരു ഒരു പെൺകുട്ടിയാണ്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ വന്നു ചേരുന്നു. പല പല കാരണങ്ങൾ, അതായത് പല പല രീതിയിൽ വന്നു ചേരുന്നു. അവിടെ തനിക്ക് നല്ലൊരു എന്താ ഒരു ഒരു ഫെയിം ഉണ്ടാകുന്നു. അതുവഴി സാമ്പത്തികം ഉണ്ടാകുന്നു. ആ സാമ്പത്തികം വഴി തന്റെ കുടുംബത്തെ വരെ തന്റെ ചുമലിലേറ്റിക്കൊണ്ട് നടക്കുന്ന രീതിയിലുള്ള ഒരു ഉയർച്ച ജാസ്മിൻ ഉണ്ടാകുന്നു. ആ ഉയർച്ചയിൽ തന്നെ ജാസ്മിൻ കുറച്ച് അഹങ്കാരങ്ങൾ വെക്കുന്നു. കുറച്ച് ഞാൻ ഞാൻ തന്നെയാണ്, ഇനി എന്നെ തോൽപ്പിക്കാൻ ആരുമില്ല, ഞാൻ സ്വന്തം കാലിൽ നിന്ന് തുടങ്ങി എന്നുള്ള തരത്തിലുള്ള ഒരഹങ്കാരങ്ങൾ ഒരഹങ്കാരം ജാസ്മിനിൽ വന്നു ചേരുന്നു. അതിനോടൊപ്പം കാണുവാൻ ചന്തമുണ്ട്, നല്ല സൗന്ദര്യമുണ്ട്. തന്റെ സൗന്ദര്യത്തെ പലരും വാഴ്ത്തി പുകഴ്ത്തുകയും തന്റെ ഫോട്ടോസിലെല്ലാം റീൽസുകളായിട്ട് കണ്ടോ ഈ മൊഞ്ചത്തി എന്നൊക്കെ പറഞ്ഞൊക്കെ ചെയ്യുമ്പോൾ ജാസ്മിന് സ്വന്തം സൗന്ദര്യത്തിൽ ഒരു അഹങ്കാരം ഉടലെടുക്കുന്നു. അതിനോടൊപ്പം ജാസ്മിന്റെ മറ്റൊരു സ്വഭാവമാണ് ഈ പറയുന്ന മൾട്ടിപ്പിൾ റിലേഷൻ എന്ന് പറയുന്ന ഒരു സ്വഭാവം. അത് ഒരു ഈ പറഞ്ഞതുപോലെ അതൊരു എന്താ പറയുക, അതൊരു അത് ചിലവർക്ക്, അതായത് നമ്മൾ അസ്ല ഇന്നലെ അസ്ലയുടെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ചില ആൾക്കാർ അങ്ങനെ തന്നെയാണ്. ഒരേ സമയം പല പലയിടത്തും അവർക്കും ഇഷ്ടം തോന്നുന്നു. അവർ സത്യം പറഞ്ഞാൽ അത് അതൊരു രോഗമാണ്. അത് ചികിത്സിച്ച് മാറ്റാനുള്ള, ഞാനത് തമാശയ്ക്ക് പറയുന്നതല്ല കേട്ടോ, ഞാൻ തമാശയാക്കിയേ പറയുന്നതല്ല, പിന്നെ ചികിത്സിച്ച് മാറ്റാനുള്ള ഒരു ഒരു രോഗമാണ്. അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ജാസ്മിന്റെ ക്യാരക്ടർ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഈ ആദ്യം ഷിയാദോ ആ റിഷിയാദ് എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് അടുപ്പത്തിലാകുന്നു. ആ അടുപ്പത്തിലിരിക്കെ തന്നെ മുന്നാക്ക എന്ന് പറയുന്ന ആ പയ്യനുമായിട്ട് അടുപ്പത്തിലാകുന്നു. അത് പിന്നീട് ഈ പറഞ്ഞ എൻഗേജ്മെന്റ് വരെ എത്തുന്നു. ആ എൻഗേജ്മെന്റ് കഴിഞ്ഞ സമയത്താണ് ഈ പറയുന്ന അഫ്സലുമായിട്ട് അടുപ്പമുണ്ടാകുന്നത്. അടുപ്പമുണ്ടായതിനു ശേഷമാണ് ആ അഫ്സലുമായിട്ടുള്ള എൻഗേജ്മെന്റ് കഴിയുന്നു. അതിനുശേഷമാണ് ഈ പറഞ്ഞ ആരാണ് പിന്നെ ജാസ്മിൻ ബിഗ് ബോസിലേക്ക് വരുന്നത്. ഈ ബേസിക് ആയിട്ട് ഇവൾക്ക് അങ്ങനെ ഒരു നേച്ചർ ഉണ്ട്. അതായത് റിലേഷൻസ് ഉണ്ട്, അല്ലെ പുതിയ ബന്ധങ്ങളോട് ഒരു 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 താല്പര്യം. എത്ര മറച്ചു വെച്ചാലും അല്ലെങ്കിൽ എത്ര ഒതുക്കി വെച്ചാലും അതിന് കഴിയുന്നില്ല. അത് അത് ഈ ജന ജനറ്റിക് ആയിട്ടുണ്ടാകുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എത്ര അവർക്ക് കൺട്രോൾ ചെയ്താലും പറ്റാത്ത ഒരു രീതിയാണ് പുതിയ റിലേഷനിലേക്ക് പോകുക എന്നുള്ളത്. അതങ്ങനെ ഒരു അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതിൽ പെടുന്ന ഒരാളാണ് ജാസ്മിൻ എന്ന് ഞാൻ കരുതുന്നു. ഈ ലാ മോലെ ലാലേട്ടൻ ഈ പറഞ്ഞ നമ്മുടെ മണിച്ചിത്രത്താഴിൽ ഒരു ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എങ്കിലും രോഗസാധ്യത, possibility of another psychic disorder ഗംഗയിൽ ഉറങ്ങിക്കിടന്നു വർഷം.
അതിനെതിരെ the possibility of another psychic disorder, ഇങ്ങനെയുള്ള മൾട്ടിപ്പിൾ റിലേഷൻ ഉണ്ടാക്കാനുള്ള പോസിബിലിറ്റി അവളുടെ മനസ്സിൽ ഉറങ്ങിക്കിടക്കായിരുന്നു. അവൾ അവിടെ നിന്ന് നേരെ വരുന്നത് bigg boss എന്ന് പറയുന്ന മായാലോകത്തേക്കാണ് വരുന്നത്.
ഗംഗ എതിരേറ്റത് തിളങ്ങുന്ന ചമയങ്ങളും കടുത്ത ചായക്കൂട്ടുകളുമുള്ള പഴങ്കഥകളും അന്ധവിശ്വാസങ്ങളുമായിരുന്നു.
bigg boss എന്ന് പറയുന്ന വീട് നമ്മൾ നമ്മൾ വിചാരിക്കും പോലെയല്ല. ആ ഒരു വീടെന്ന് വെച്ച് ആ വീടിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ അവർക്കുള്ള മാനസിക സമ്മർദ്ദം, കാരണം ഈ പറയുന്ന ജാസ്മിൻ പുറത്തുനിന്ന്, അതായത് അഫ്സലുമായിട്ടുള്ള റിലേഷന് ശേഷം ഇനി മറ്റൊരു റിലേഷനും ഇല്ല, ഞാൻ അഫ്സലിൽ തന്നെ കല്യാണം കഴിക്കും, ഇനി മറ്റാരെയും ഇല്ല, അഫ്സൽ എന്റെ ജീവിത പങ്കാളിയാണെന്ന് ഉറപ്പിച്ച് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഉറപ്പിച്ചതിന് ശേഷമാണ് ജാസ്മിൻ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് വരുന്നത്. ഇവിടെ വന്ന് ബിഗ് ബോസിൽ വന്നിട്ട് ഒരു കോംബോ ഉണ്ടാക്കണമെന്നോ ബിഗ് ബോസിൽ വന്നിട്ട് ഒരു ഒരു പയ്യനുമായിട്ട് അടുപ്പം ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ ഈ ഗബ്രിയുമായിട്ട് ഇപ്പം നടക്കുന്ന ചേഷ്ടകൾ നടത്തണമെന്നോ ഒന്നും ഈ പറയുന്ന ജാസ്മിൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെയാണ് അവൾ അതിന് പോകുന്നതിന് മുമ്പ് ഞാൻ അവിടെ ഒരു ലവ് കോംബോ ഉണ്ടാക്കാനല്ല എന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞിട്ട് വന്നത്. പക്ഷേ ഇവിടെ അവളെ വരവേറ്റത് മറ്റൊരു ലോകമാണ്. അതായത് ഈ bigg boss വീടെന്ന് പറയുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരു ഒരു അടഞ്ഞ ഒരു വീടാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ നമുക്ക് ആരും വേറെ വെളിയിലിട്ട് നമ്മൾ നമ്മുടെ മോഹങ്ങളുണ്ട്, നമുക്ക് നമുക്കൊരു വികാരം വരുമ്പോൾ അതിപ്പോൾ ദേഷ്യമായിക്കോട്ടെ സന്തോഷമായിക്കോട്ടെ പിന്നീട് വേറെ എന്തോ ആയിക്കോട്ടെ, ഇതെല്ലാം തീർക്കണമെങ്കിൽ അവിടെയുള്ളവർ മാത്രമേ ഉള്ളൂ. വേറെ വെളിയിലോട്ട് വിളിച്ചോ അല്ലെങ്കിൽ എൻ്റെ ഒരു സങ്കടം വരുമ്പോൾ ഫോൺ വിളിച്ചോ ആരുടെ എൻ്റെ ഫ്രണ്ട്സിനോടോ മറ്റൊരാൾക്കും പറയാൻ സാധിക്കത്തില്ല. മനസ്സിലായോ? അപ്പോൾ ഈ ഈ ഒരു ഒരു പ്രശ്നം, അതായത് മൾട്ടിപ്പിൾ റിലേഷനിലേക്ക് പോകുന്ന ഒരു ബേസിക് സ്വഭാവം ഈ പറയുന്ന ജാസ്മിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അതിങ്ങനെ ഒളിഞ്ഞു കിടക്കുകയായിരുന്നു, അങ്ങനെ ഉറങ്ങി കിടക്കുകയായിരുന്നു. അത് ഈ ബിഗ് ബോസിൽ വന്നപ്പോൾ ലാലേട്ടൻ പറഞ്ഞല്ലോ another cycle possibility of another cycle disorder വീണ്ടും പുറത്തു ചാടുന്നു. വീണ്ടും ഈ പറയുന്ന ഗബ്രിയെ കാണുമ്പോൾ ഗബ്രിയുമായിട്ടുള്ള സംസാരം, ഗബ്രിയുമായിട്ടുള്ള അടുത്ത ഇടപഴകൽ, അവരുടെ ഇന്റിമസി കൂടുകയും ഗബ്രിയോട് ഒരു പ്രണയം, കാരണം അത് ജനറ്റിക്കായിട്ടുണ്ടായുള്ള ഒരു പ്രണയം വീണ്ടും ജാസ്മിന് ഉടലെടുക്കുന്നു. ഈ ഈ പ്രണയത്തിന് ഇനി ഈ പ്രണയം എന്തുകൊണ്ട് ഇപ്പൊ ഒരു പ്രണയം വന്നവളത് പറയുന്നില്ല. കാരണം ഇപ്പം കണ്ടു പ്രണയം വന്നു ഞാൻ വലിയ തെറ്റൊന്നുമില്ല. പക്ഷെ അവൾക്ക് അതിൽ നിന്ന് കൺട്രോൾ ചെയ്ത് ഇത് പിരിഞ്ഞ് എന്റെ വേണ്ട എന്ന് പറയാനുള്ള ഒരു ഒരു സംഭവത്തിലേക്ക് അവൾ എത്തുന്നില്ല. അതായത് വാപ്പയോ വാപ്പ പോലും വന്ന് പറഞ്ഞിട്ട് പോലും അവള് ഗബ്രിയെ മാറ്റി നിർത്തിക്കൊണ്ട്, അപ്പൊ അത് എല്ലാത്തിനെയും കാട്ടി വലുത് ഗബ്രിയാണ് എന്നുള്ള ലെവലിലേക്ക് ആര് പോകുന്നുണ്ട്, ഈ പറയുന്ന ജാസ്മിൻ പോകുന്നുണ്ട്. അതിന്റെയൊക്കെ ഇടയിൽ ജാസ്മിന്റെ മനസ്സിൽ ഈ പറയുന്ന അഫ്സൽ എന്ന് പറയുന്ന ഒരു പയ്യൻ കിടക്കുന്നു കിടക്കുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് ഈ ബിഗ് ബോസിൽ വരുമ്പോൾ ഈ പ്രണയം, ഇവരുടെ ഈ പ്രണയം ഇത്രയും ഹാർഡ് ഹാർഡാകുന്നുള്ള ഇത്രയും തീവ്രമായി പ്രണയിക്കുന്നതെന്ന് പറയാൻ കാരണം, നമ്മൾ പുറത്താണ് നമ്മൾ രണ്ടുപേരെ പ്രണയിച്ചത്. ഞാനിപ്പം പുറത്താണ് ഒരാളെ പ്രണയിച്ചെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഫോൺ ചെയ്യുമ്പോൾ എടി ചക്കര എനിക്കൊരു ഉമ്മതാടി, അപ്പൊ അവൻ അവളെ എന്ത് അവൻ അവിടെ എന്ത് ചെയ്യും, അവിടെ നിന്ന് എനിക്കൊരു ഫോണിൽ കൂടി അല്ലെങ്കിൽ അവളാണെങ്കിൽ ഫോണിൽ കൂടി ഉമ്മത് എനിക്ക് തൃപ്തിയായി അല്ലേ. അത് നേരിട്ട് കാണുമ്പോഴും കെട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ആഗ്രഹങ്ങൾ ഒരു പരിധി വരെ നമുക്കത് സാധിച്ചെടുക്കാൻ പറ്റും. ഇവിടെ ഇവിടെ വരുമ്പോൾ മറ്റൊരു കേസുണ്ട്. ഇവിടെ അങ്ങനെയുള്ള ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ അത് സാധിക്കാൻ പറ്റില്ല. ഇപ്പം ഗബ്രിക്കായാലും ശരി തന്നെ, ജാസ്മിനായാലും ശരിയാണ്, പരസ്പരം ഇഷ്ടമാണ്, തുറന്നു പറയാൻ പറ്റുന്നില്ല. കാരണം പുറത്തുള്ള റിലേഷൻ കിടപ്പുണ്ട്, പല ആഗ്രഹങ്ങളും ഇതൊക്കെ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ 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 തികട്ടി തികട്ടി അല്ലെങ്കിൽ നിറഞ്ഞ് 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 നിറഞ്ഞു വരികയാണ്. ഈ ആഗ്രഹങ്ങൾ പുറത്ത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു ഉമ്മ വെക്കണമെന്നൊരു ആഗ്രഹം നമ്മൾ പുറത്താണെങ്കിൽ എനിക്കൊരു ഉമ്മ വെക്കണം, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ പ്രണയിനിയോട് ഒരു ഉമ്മ ചോദിച്ച് ആ ഉമ്മ തന്നു കഴിഞ്ഞാൽ എനിക്ക് അവിടെ ആഗ്രഹം കഴിഞ്ഞു. അത് കിട്ടിയില്ലെങ്കിലോ തൊട്ടടുത്തേണ്ട കാര്യങ്ങളുണ്ട്, പക്ഷേ എനിക്കത് കിട്ടാതെ വരുമ്പോൾ ആ ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, ആ അതിന് അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പ്രണയത്തിന്റെ തീവ്രത കൂടി കൂടി വരും. അതായത് പുറത്തുള്ളതിനെയും കാട്ടി ഏതാണ്ട് പത്ത് മടങ്ങ് പ്രണയത്തിന്റെ തീവ്രത ഇവിടെ ബിഗ് ബോസിനകത്ത് കൂടും. മനസ്സിലായോ? പുറത്ത് ഞാൻ ഒരുത്തൻ്റെ കൂടെ പ്രണയിച്ചു, അവരടുത്ത് എനിക്ക് എന്തും പറയാം, എന്തും സംസാരിക്കാം, വേണമെങ്കിൽ നേരിട്ട് പോയി കാണാം, എന്ത് വേണോ ചെയ്യാം, ആരും എന്നെ കുറ്റം പറയില്ല, ആരും ഇതിനെ ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. ഇവിടെ എങ്ങനെയാണ്? എനിക്ക് പ്രണയമുണ്ട്, എനിക്കത് പ്രകടിപ്പിക്കാൻ പറ്റില്ല. അപ്പം പുറത്തിനെ കാട്ടി ഏറ്റവും കൂടുതൽ ഒരു പത്ത് മടങ്ങ് ഈ ഇവിടുത്തെ എന്ത് ചെയ്തും ഈ പറഞ്ഞ തീവ്രത കൂടും, പ്രണയത്തിന്റെ തീവ്രത കൂടും. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ജാസ്മിൻ എന്ത് ചെയ്യുന്നത്, എവനെ എത്രയൊക്കെ പറഞ്ഞിട്ടും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും ജാസ്മിൻ എന്ത് ചെയ്യത്തത്, യവനെ തള്ളിപ്പറയാത്തത്. ജാസ്മിൻ പിന്നെ വേറൊരു കേസ് പറയാം, ഈ വെറും ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ജാസ്മിൻ. അവിടെ ഇത്രയും ഒരു വിൽ പവറുള്ള മറ്റൊരു പെൺകുട്ടിയോ മറ്റൊരു കണ്ടസ്റ്റന്റോ ഇല്ല. ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ട് പോലും, ഇത്രയും പിന്നീട് നെഗറ്റീവ് വന്നിട്ട് പോലും, ഇത്രയും ഹേറ്റ്സ് പുറത്തുണ്ട് എന്നറിഞ്ഞിട്ട് പോലും ഇപ്പോഴും അവള് അവളുടെ ഡിസിഷനിൽ, അവളുടെ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഗബ്രിയെ കളഞ്ഞിട്ടുള്ള മറ്റൊരു സംഭവമില്ല. അവിടെ ജാസ്മിൻ തകർന്നു പോകുന്ന ഒരേ ഒരു സ്ഥലത്ത് മാത്രമാണ്. അത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗബ്രി ഗബ്രി എന്ന് പറയുന്ന ആൾ ഇന്നലെ തന്നെ നമ്മളെ ആ ഒരു ആ ഒരു വഴക്കിൽ ഗബ്രി അവൾക്ക് എഗെയിൻസ്റ്റ് എന്നപ്പോഴാണ് പൊട്ടിപ്പോകുന്നത്. ബാക്കി എല്ലായിടത്തും അവൾ സ്ട്രോങ് ആണ്. അപ്പോൾ തന്റെ ഉള്ളിലുള്ള പ്രണയം, അവൾ പറയുന്നത് എൻ്റെ കണ്ണിൽ പ്രണയമുണ്ട്, എനിക്കത് ഞാൻ പറയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പൊ അതിനർത്ഥം അവൾക്ക് പ്രണയമാണ്. അപ്പോൾ പിന്നെന്താണ് പുറത്ത് പുറത്തുള്ള അഫ്സല് അഫ്സൽ എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോഴും അവൾക്ക് ഈ പറഞ്ഞതുപോലെ എന്താണ് ഇങ്ങനെ ഒരു ഒരു ചാഞ്ചാട്ടമാടി നിൽക്കുന്ന ഒരു ഒരു സംഭവമാണ്. അഫ്സൽ ഉണ്ടോ, അഫ്സൽ ഇപ്പോഴും എന്നെ കാത്തു നിൽക്കുന്നത്, അത് അവളെ അറിയാൻ വേണ്ടിയിട്ട് അവൾ ഒരുപാട് ശ്രമിക്കുന്നത്. സായിയുടെ അടുത്തും അവൾ പലവട്ടം ആരായുന്നത് അഫ്സൽ ഇപ്പോഴും എന്നെ കാത്തിരിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ ഈ പഞ്ചാബി ഹൗസിലെ പഞ്ചാബി ഹൗസിലെ ദിലീപ് ഹരിശ്രീ അശോകനെ പറഞ്ഞു വിടും. ദിലീപിന് ആരെ എന്നിട്ട് ഈ പറയുന്ന ഒരു പെൺകുട്ടി എന്നെ കാത്തിരിക്കുന്നു എന്ന് ദിലീപിനറിയാം, ദിലീപിന്റെ കാമുകി. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഈ പറഞ്ഞ ഇവിടെയുള്ള പെൺകുട്ടിയായിട്ട് തനിക്ക് ഇഷ്ടം വന്ന് ഇവിടെയുള്ള പെൺകുട്ടിയായിട്ടും ഈ പറയുന്ന ദിലീപിന് ഇഷ്ടം തോന്നുന്നു, ഒരു ഇഷ്ടം തോന്നുന്നു. പക്ഷെ എന്നെ കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടി അവിടെ ഉണ്ട് എന്ന് കരുതി അവൾ എന്താ അവൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഹരിശ്രീ അശോകനെ പറഞ്ഞു വിടുന്നുണ്ട്. ഹരിശ്രീ അശോകൻ അവിടെ ചെന്ന് എന്ത് ചെയ്യും, അവിടെ ചെന്ന് അവൾ അവളെ ഭർത്താവിന്റെ കൂടെയാണെന്ന് അവൾ അവളെ അച്ഛൻ പറയുമ്പോൾ ഹരിശ്രീ അശോകൻ നേരെ വന്ന് ദിലീപിന്റെ പറയും അവളെ കല്യാണം കഴിഞ്ഞ് അവളെ ഭർത്താവിന്റെ കൂടെയാണ് എന്ന് പറയുമ്പോൾ ഇവനൊരു ആശ്വാസം, ഇനി എന്തായാലും അവൾ എന്നെ കാത്തിരിക്കുന്നില്ല, അവൾ പോട്ടെ എന്ന് എന്ന് പറയുകയും ഇവളെ എവളോടുള്ള സ്നേഹം ഈ പുറത്ത് ചാടുകയും ചെയ്യുന്നു. അതാണ് ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതായത് ജാസ്മിൻ ഇവിടെ ഇവിടെ ഇങ്ങനെ ജാസ്മിൻ ഇപ്പോഴും ഒരു ചെറിയ ഒരു ഒരു വേവലാതല്ലേ, ജാസ്മിൻ ഇപ്പോഴും ഒരു ഡൗട്ട് ഉള്ളത് അഫ്സൽ ഇപ്പോഴും എന്നെ കാത്തിരിക്കുകയാണോ എന്നുള്ളതാണ് ഈ പറയുന്ന ജാസ്മിന്റെ ഡൗട്ട്. ഇപ്പോഴും ഈ ഇതെല്ലാം നടന്നിട്ട് കൂടി ഇത്രയും നെഗറ്റീവ് വന്നിട്ട് കൂടി അഫ്സൽ ഇപ്പോഴും എന്നെ സ്വീകരിക്കാൻ തയ്യാറാണോ എന്നുള്ളത് അവൾക്ക് കൃത്യമായിട്ട് അറിയണം. അത് കൃത്യമായിട്ട് പലയിടത്തും ചോദിക്കുന്നതിന് കൃത്യമായിട്ടൊരു ഉത്തരം കിട്ടില്ല. അതിനൊരു ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ എഴുതി വെച്ചുതരാം ഇവള് ഈ പറയുന്ന ആരടുത്ത്? ഗബ്രിയോട് തന്റെ പ്രണയം പറയുക തന്നെ. ഇപ്പോഴും പ്രണയം തുറന്നു പറയാത്ത, ഒരിക്കൽ പറഞ്ഞുവെങ്കിലും നല്ല രീതിയിൽ കോൺഫിഡൻസോടുകൂടി തുറന്നു പറയാത്ത അഫ്സൽ എന്ന ഫാക്ടറാണ്. അഫ്സൽ ഇപ്പോഴും എന്നെ കാത്തിരിക്കുന്നുണ്ടോ എന്നൊരു ഫാക്ട് അവളെ മനസ്സിൽ കിടപ്പുണ്ട്. ഇനി ഭാവിയിൽ ഇവരുടെ റിലേഷൻ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല. ഇതിനകത്ത് ഈ ഗബ്രി ഇപ്പം പറയാതെ പറയുന്ന ഒരു കേസുണ്ട്. ഗബ്രി പല സന്ദർഭങ്ങളിലായി, അപ്പൊ ഇന്നോ ഇന്നലെയൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗബ്രി പറയാതെ ജാസ്മിനോട് പറയുന്ന ഒരു സാധനമുണ്ട്. എന്താണ്? ആരില്ലെങ്കിലും നിനക്ക് പുറത്തിറങ്ങി നിനക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നുള്ളതാണ്. അതായത് നിന്നെ കല്യാണം കഴിക്കാൻ വരാൻ ഞാൻ തയ്യാറാണ് എന്ന് ഇൻഡയറക്റ്റ്ലി പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ആര്? ഈ പറയുന്ന നമ്മുടെ ഗബ്രി. നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ആ മുതലയുടെ കഥ പറഞ്ഞതും ബിരിയാണിയുടെ കേസൊക്കെ പറയുന്ന ഇതുകൊണ്ടാണ്. അതായത് ആ ഈ ഈ ജാസ്മിനിൽ നിന്നൊരു പൂർണ്ണമായിട്ടുള്ള ഉറപ്പ് അവനെ കിട്ടുന്നില്ല. ജാസ്മിന് ജാസ്മിന് ഇത് മനസ്സിലാവുന്നില്ല, പറയാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ജാസ്മിന് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഗബ്രി ഗബ്രിയുടെ റിലേഷനൊക്കെ ഗബ്രി മറന്ന്, ഗബ്രി എന്ന് സത്യം പറഞ്ഞാൽ ഇവളെ ഒരു വശ്യ സൗന്ദര്യത്തിൽ മറന്ന് ഏതാണ്ട് ഇത്തൽ പിന്നെ ഇത്തിൾ പോലെ, മരത്തിൽ പറഞ്ഞ ഇത്തിളുണ്ടല്ലോ, ആ ഇത്തിൾ പോലെ ഇങ്ങനെ ആയിപ്പോയി. അവളിൽ ഒട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഗബ്രി മാറിയിട്ടുണ്ട്. ഒരു കാരണവശാലും അവളിൽ നിന്ന് വേർപെട്ട് പോകാനോ അടർത്തിയെടുക്കാനോ പറ്റാത്ത നിലയിലേക്ക് ഈ പറയുന്ന അവളുടെ വശ്യ സൗന്ദര്യത്തിൽ ഈ ജാ ഈ പറയുന്ന ഗബ്രി മയങ്ങിപ്പോയി. അതാണ് അവനിനി ഒരു ഒരു അവിടെ നിന്നൊരു എഴുന്നേറ്റമില്ല. അവനിപ്പോ ആരെക്കാളും വലുത്, തന്റെ ഫാമിലിയെക്കാളും തന്റെ പിന്നെ റിലേഷനിലിരിക്കുന്ന കമ്മിറ്റ്മെന്റ് ആയ കമ്മിറ്റഡ് ആയ പെണ്ണിനെക്കാളൊക്കെ വലുത് അവനിപ്പോ ജാസ്മിനാണ്. ഈ ജാസ്മിനും ഇത് തന്നെയാണ്. ജാസ്മിന്റെ മനസ്സിന്റെ ഉള്ളിൽ ജാസ്മിൻ ഈ കടന്ന് ഇങ്ങനെ കടന്ന് ഈ പൊളയണം അല്ലെങ്കിൽ കിടന്ന് പെടക്കണത് ഈ മനസ്സിന്റെ ഉള്ളിൽ ഉണ്ടായ ഈ പ്രണയമാണ്. ഞാൻ പറഞ്ഞു, ഈ പുറത്തുള്ളതിനെക്കാട്ടി പ്രണയം ഇതിനകത്തുനിന്ന് പ്രണയം വരുമ്പോൾ അതിന്റെ തീവ്രത പതിന്മടങ്ങാണ്. ഭയങ്കരമായിട്ട് അതിന്റെ തീവ്രത ഉണ്ടാവും. അപ്പോൾ ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോണത് ഈ പറയുന്ന എന്ത് ചെയ്യുന്നു, ഗബ്രി ജാസ്മിനോട് തുറന്നു പറയും, നീ ഒന്നും പേടിക്കേണ്ട, അവൻ പിന്നെ അഫ്സൽ പോയാലോ നിന്റെ നിന്റെ കുടുംബം എതിർത്താലോ ഈ ലോകം തന്നെ എതിരായിട്ട് നിന്നാലും ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ അല്ലെങ്കിൽ ഞാൻ നിന്നെ കെട്ടി അല്ലെങ്കിൽ പൊറപ്പിക്കാൻ തയ്യാറാണ് എന്ന് ഗബ്രി പറയുകയും അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഞാനും ശരിയാണ്, ഞാനും ഇനി ഇനി മുതൽ ഞാൻ നിനക്കുള്ളതായിരിക്കും എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ്. അതായത് പറയുന്ന ഈ പറയുന്ന നമ്മുടെ ആരാണ്, നമ്മുടെ ജാസ്മിനും തന്റെ പ്രണയം തുറന്നു പറഞ്ഞുകൊണ്ട് നമ്മൾ ഇനിയൊരു ജീവിത പങ്കാളിയായിട്ട് ജീവിക്കാം എന്ന് പറയുന്ന ഒരു സിനാരിയിലേക്കാണ് ഈ സാധനം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിന്റെ മനസ്സിലും അതുണ്ട്. ജാസ്മിൻ അത് പുറത്തു പറയാൻ പറ്റാത്ത അഫ്സൽ എന്ന് പറയുന്ന ഒരു മാറ്റർ അവൻ ഇപ്പോഴും തന്നെ പ്രതീക്ഷിച്ചിരിക്കുകയാണോ എന്നൊരു ചെറിയ ഡൗട്ട്, ഒരു ഒരു ഒന്ന് രണ്ട് ശതമാനം ഡൗട്ട് അവളെ അവളെ മനസ്സിലുണ്ട്. ആ ഡൗട്ടും കൂടി അവൾ വരും ദിവസങ്ങളിൽ അവൾ അത് വേണ്ടാന്ന് വെക്കും. വരും ദിവസങ്ങളിലുള്ള സംഭവം ഇവിടെ കൂടിയെങ്കിലും അതല്ലെങ്കിൽ പലരെയും വാങ്ങുന്ന അല്ലെങ്കിൽ ഈ സായി തന്നെ പറഞ്ഞു കൊടുക്കുക എന്തെങ്കിലും ചെയ്ത് അവൾക്കത് പിന്നീട് മനസ്സിലാവുകയും യവനോട് തന്റെ പ്രണയം തുറന്നു പറയുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.